ഗൈസ്, ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും ഒരു football match.
Yes, yes, let's go.
Okay, അപ്പം ഞാനും ടോമും മിക്കവാറും എതിരായിരിക്കും. ഇപ്പം നമ്മളിവിടെ അല്ലല്ലോ ടീം ഇടുന്നത്. നിങ്ങളിപ്പോൾ സ്ഥലം മാറ്റി പിടിക്കാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ അടിപൊളി സ്ഥലം മാറ്റി നമ്മൾ വേറൊരു അടിപൊളി സ്ഥലത്ത് പോവാണ്.
Yes, bye bye.
അപ്പോൾ നമ്മുടെ കൂടെ മറ്റൊരു യൂട്യൂബറും കളിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നമുക്കെതിരെയായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ഒപ്പം ആയിരിക്കും, എനിക്കറിയത്തില്ല. I mean team അവിടെ പോകുമ്പോഴാണല്ലോ ഇടുന്നത്. ഇതാണ് യൂട്യൂബറിൻ്റെ ചാനൽ, യൂട്യൂബർ.
Subscribe.
Subscribe. കുറേ നാളായി ഗൈസ് ഇങ്ങനൊരു മാച്ച് കളിച്ചിട്ട്, എന്താവുമോ എന്തോ. Let's go. Abhijith gloves ഒക്കെ ഇട്ട് റെഡിയായി. അവൻ കുറേ സേവ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഏത് ടീമാവെന്ന് നമുക്കറിയത്തില്ല.
കുറേയൊക്കെ നോക്കാം.
ടോം ഇറങ്ങി. റൊണാൾഡോയുടെ ജേഴ്സി ഇട്ട ഗോളി. ഇത് ഇന്റർ മയാമിയുടെ ജേഴ്സി ഇട്ട മെസ്സിയാണെന്ന് വിചാരിച്ചവൻ, പക്ഷെ അവൻ അത്രയൊന്നുമില്ല.
മെസ്സിനും കൂടിയാണ്.
ഗൈസ്, ഞങ്ങളിങ്ങനെ കിലോമീറ്ററുകൾ നടക്കുകയാണ് നമ്മുടെ മാച്ചിൻ്റെ സ്ഥലത്തെത്താൻ.
യെസ്.
സ്റ്റാർട്ടാണേ. അതും പറഞ്ഞുകൊണ്ട് ദേ ഞാനും കൂടെ കളിക്കളത്തിലേക്ക് കയറി. ഇനി എന്താകുമോ എന്തോ ടീമൊക്കെ അവരായിടുന്നത്. അങ്ങനെ ടീമൊക്കെ സെറ്റായി. ഞാൻ ഇപ്പം പറഞ്ഞുതരാം ആരൊക്കെ ആരൊക്കെയാണ്. ആ മഞ്ഞ ജേഴ്സി ഇട്ട ജോനയുടെ തൊട്ടടുത്തിരിക്കുന്നതാണ് നമ്മുടെ യൂട്യൂബർ. പേര് ബോബി മാത്യു. 9000+ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. റയൽ മാഡ്രിഡ് ഫാനാണ്. പിന്നെ അലൻ ബ്രോ എല്ലാം നമ്മുടെ എതിരാട്ടോ. പിന്നെ അഭിജിത്തിനെ അവന്മാരുടെ ഗോളിയാക്കി എടുത്തു, അടിപൊളി. പിന്നെ ജോനെ അവന്മാരുടെയാണ്. അവന്മാർ 4 പേരാണ് പറഞ്ഞ പോലെ. അപ്പോൾ ദേ ഈ നിൽക്കുന്നതാണ് ഞങ്ങൾ. ഞാനുണ്ട്, ടോമുണ്ട്, ഒരു എബിയുണ്ട്, വർക്കിച്ചനുണ്ട്, പിന്നെ അവിടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മുടെ കളി അവിടെ തുടങ്ങി. അലൻ്റെ കയ്യിലാണ് ബോൾ. അലൻ അഭിജിത്തിന് കൊടുത്തു. യെസ്, അഭിജിത്ത് സാധാരണ എറിയണമല്ലോ, അവൻ എറിഞ്ഞ് അലണാനാണ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ നിലവിൽ ബോളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ വർക്കിച്ചൻ ഞങ്ങളുടെ ടീമിലാണ്. വെരി ഗുഡ് ബയ്യ. അങ്ങനെ ബോബിയങ്ങൾ കൊണ്ടേ കളഞ്ഞു. കുഴപ്പമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കും. അതേ വീണ്ടും ത്രോ കൊണ്ടേ കളഞ്ഞു. അഭിജിത്തിൻ്റെ ലോങ് ത്രോ ഞങ്ങൾ പിടിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു കട്ട എന്നാ കൊടുക്കുന്നത്, ഒരു ഡിഫെൻഡിങ്. യാ, that's it. അങ്ങനെ ഞാൻ കയറിപ്പോയി. ഓ ഗോൾ, ഗോൾ! 1-0. കളി തുടങ്ങി മിനിറ്റുകൾക്കകം, നിമിഷങ്ങൾക്കിടയിൽ ഞാനൊരു ഗോൾ അടിച്ച് 1-0 ടീമിനെ മുമ്പിലെത്തിച്ചിരിക്കുന്നു. And that is very nice. അങ്ങനെ ജോനയ്ക്ക് ഒരു പാസ്, അഭിജിത്ത് അവൻ്റെ ഒരു പൊക്കി പാസ്, ബോബിങ്ങൾ ടച്ച് എടുത്താൻ ഫിനിഷ്. 1-1. Very nice. എന്നാ എന്തോ പരിപാടി പറയൂല, അടിക്ക തിരിച്ചടി, അതുപോലെ അടിച്ച സെക്കൻഡ് തിരിച്ചടി. അത് നമ്മുടെ ഗോൾ കീപ്പർ മാറിക്കൊടുത്തു, കുഴപ്പമില്ല, അങ്ങനെ സംഭവിക്കും. അങ്ങനെ ഞാൻ അങ്ങനെ ബോളും കൊണ്ട് പോയി. ഓ ജോനനെ മാറ്റി, ജോനനെ പിന്നെ ഡ്രിബിൾ ചെയ്യുന്നു. ആൻഡ് യെറ്റ് അഗെയിൻ, പക്ഷേ കാലടക്കിട്ടു, പക്ഷേ ഞാൻ ഫൗൾ വിളിക്കുന്നില്ല. അങ്ങനെ ടോം അത് ക്ലിയർ ഡിഫെൻസ് ചെയ്തു, നൈസ്. അങ്ങനെ അലനെ ഹെഡ് ചെയ്ത് മുന്നോട്ടിട്ട് ടോം ഡിഫെൻഡ് ചെയ്യാൻ നോക്കി, കുഴപ്പമില്ല. അലനെ ഇതിനെ കയറി പോകുന്നു. അവിടെ എന്താ പറ്റി, എന്നാലും നമുക്ക് ഫ്രീ കിക്ക് കിട്ടി, ഞാൻ അടിച്ച് കളഞ്ഞ്. അങ്ങനെ ബോബിയങ്ങൾ ഹെഡ് ചെയ്ത് ജോനയുടെ കൈ തട്ടിയില്ലേ, ആ ഹാൻഡ് ബോൾ ആയിരുന്നു. ഫ്രീ കിക്കോ Tom, nice, very nice. Again <laughs> ആ കളയല്ലേ. ആ ഓ നൈസ് ക്രോസ് ഇടാൻ മതിയായിരുന്നു, പക്ഷേ ഞാൻ അകത്തില്ലായിരുന്നു, അതിൻ്റെ പ്രശ്നം തന്നെയാണ്. ആരൊക്കെയാണെങ്കിലും അത് ക്ലിയർ ചെയ്ത് വിട്ടു. എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ ആ ബോൾ ഷോട്ട്, ഓ അത് സേവാണ് കേട്ടോ, അഭിയത്തിൻ്റെ സേവാണ് സേവാണ് സേവാണ്, കണ്ടാൽ പറ്റത്തില്ലേലും. ആൻഡ് ഗോൾ 2-1, very nice. അങ്ങനെ വർക്കിച്ചിൻ്റെ നല്ലൊരു കോർണറിനെ ഒരു ചെറിയ സ്ട്രൈക്കറിനെ പോലെ ടച്ച് ചെയ്ത് ഫിനിഷ്. ഗോൾ കീപ്പറിനെ എത്തിപ്പിടിക്കാൻ പറ്റുന്നതിന് തൊട്ട് മുമ്പ് അകത്തോട്ട് പോയിട്ട് ഗോളായി. അങ്ങനെ ത്രോ, ആ ജോനെ അത് ആകാശത്തേക്ക് അടിച്ചിട്ടുണ്ട് ചന്ദ്രി. അങ്ങനെ അഭിയത്ത് കൈകൊണ്ട് പിടിച്ച് അവൻ വീണ്ടും ഒരു എറിഞ്ഞ് ബോബിങ്ങളും പിടിക്കാൻ പറ്റില്ല, നമ്മുടെ കീപ്പറിനും പിടിക്കാൻ പറ്റില്ല. അഭിയത്തിൻ്റെ അടുത്ത ത്രോ അത് ആരുടെയൊക്കെ തട്ടി എന്തായാലും ബോൾ കീപ്പറിനെ ചേർത്തെത്തി, തിരിച്ചെത്തി. ഞാൻ ആ ബോളെടുത്തു, ഞാൻ എന്താ ചെയ്തു, പക്ഷേ ബോൾ ത്രോ പോയി. ബോയിങ്ങളുടെ ത്രോ ആൻഡ് ഹെഡർ, ഓ ഇല്ലില്ല, ആ ആൻഡ് ക്ലിയറൻസ്. ഇനിയിപ്പോൾ അതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആൻഡ് ബാക്ക് ഹീൽ ഷോട്ടോ, ഓ ഒന്ന് പോസ്റ്റിൻ്റെ അകത്തോട്ട് പോയാൽ ചിലപ്പോൾ കൊളയാൻ കേട്ടോ. അങ്ങനെ എന്താണ് സംഭവിച്ചത്, എന്താണേലും ബോൾ എങ്ങനെയാണേലും ഇപ്പോൾ അലൻ്റെയിലാണ് ബോൾ. അങ്ങനെ അലൻ ബോബി അങ്കിൾ ബാക്കിട്ട് കളഞ്ഞ്. അങ്ങനെ ഞാൻ എന്താണ് ബോൾ കൊണ്ട് ചെയ്യുന്നത്, ഓ നൈസ് എഗെയിൻ, ഓ നൈസ്. അങ്ങനെ ബോബിങ്ങളെ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല ഫിസിക്കലി കളിയാണ്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ സ്റ്റിൽ നമ്മൾ ഡ്രിബിളാക്കി കീപ്പറിനെ ഫോളോ ചെയ്തു. കീപ്പറിനൊന്നും പറ്റിയില്ലെന്ന് തോന്നുന്നു, ഫ്രീ കിക്ക് കിട്ടിയില്ല, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെ അഭിയത്തെ കൈ കൊണ്ട് പിടിച്ചു. ഇപ്പം എന്താ സംഭവിക്കുന്നത്, ജോനെ ടോം ഡ്രിബിൾ ചെയ്യുന്നു. ആൻഡ് വർക്കിച്ചിന് വേണ്ടി ഒരു പാസ്, ഓ പിടിക്കാൻ പറ്റിയില്ല. നോ പ്രോബ്ലം ഭയ്യ, നോ പ്രോബ്ലം. ഞാൻ ആ ബോളും കൊണ്ട് ഓടിയോ ഡ്രിബിൾ ചെയ്ത് അകത്തോട്ട് കയറാൻ ഷോട്ട്, ഓ my God, അത് ഗോളായ നല്ലായിരുന്നു, സേവ് ചെയ്തടാ. അത് നമുക്ക് നല്ല സേവ്, എൻ്റെ ട്രിവേല ഷോട്ടായിരുന്നു. ഓ ഉഗ്രൻ സേവ്, ഉഗ്രൻ സേവ്. അങ്ങനെ വർക്കിച്ചിന് ത്രോ എനിക്ക് ഹെഡ് ചെയ്യാൻ പറ്റിയില്ല. ബോബിങ്ങൾ നല്ല പൊക്കമുണ്ട്, അത് നല്ല കാര്യമാണ്. അതിൻ്റെ ഫ്രീ കിക്ക് പാസ്സാണെന്ന് തോന്നുന്നു, പക്ഷേ ആർക്കും കിട്ടിയില്ല. I mean ഈ അങ്ങനെയൊക്കെ സംഭവിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊന്നും പറയാനില്ല ഇതിൻ്റെ അകത്ത്. അങ്ങനെ ടോം ആ ബോള് കുഴപ്പമില്ലടാ, ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞാൻ ഇതും കൂടെ കൂട്ടി 100-ാമത്തെ പ്രാവശ്യം ആയിരിക്കും പറയുന്നതെങ്കിൽ നിങ്ങളിത് കേൾക്കേണ്ടി വരും. Yes, let's go. അങ്ങനെ എന്താണ് സംഭവിച്ചത്, ഞാൻ ടോമിനെ ത്രോ കൊടുത്തു, 2 ഗോൾ. യെസ്, യാ വീണ്ടും ഒരു ഗോൾ, നല്ല ഗോളായിരുന്നു, നല്ല ടച്ച് ആയിരുന്നു. അതിൻ്റെ സിമ്പിൾ ഫിനിഷ്. യാ കീപ്പറിനൊന്നും ചെയ്യാൻ പറ്റിയില്ല, no problem. I mean yeah എനിക്ക് നോ പ്രോബ്ലം, പക്ഷേ ആ ടീമിന് യാ ബിഗ് പ്രോബ്ലം. അങ്ങനെ ഒരു ബൈസൈക്കിൾ കിക്ക് ക്ലിയറൻസ്. എന്തായാലും ബോൾ അവിടെ അലം കൊണ്ടുപോയി ഷോട്ട് അടിച്ചു, ദേ goal. Very nice, very very nice, very nice. ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ പറയേണ്ടി വരും, എന്ത് ചെയ്യാനാ. അങ്ങനെ ഞാൻ ആ ബോള് ബോബിങ്ങളെ ഡ്രിബിൾ ചെയ്ത്, പക്ഷേ ഔട്ട് പോയില്ല. Okay, very nice. And still with me, still with me. ആ okay okay, nice, very nice. കയറി പോകുന്നു. ആൻഡ് ജോന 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 അലൻ, ആ എല്ലാവരും കൂടെ ഒരുമിച്ച് കയറി വന്നാൽ ഞാൻ എന്തോ ചെയ്യും, ഞാൻ എന്തോ ചെയ്യുമെന്ന് പറ. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ബോബിങ്ങളെ ഹെഡ് ക്ലിയർ ചെയ്ത് വിട്ടു. ആ പോയില്ല, എനിക്ക് ബോൾ കിട്ടി. Still with me and to Tom and Tom, oh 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 nice Tom, nice Tom, nice, oh nice. Okay, ഇച്ചിരൂടെ കയറിയായിരുന്നെങ്കിൽ അത് ഒന്ന് ഷോട്ട് അടിച്ച് ചിലപ്പോൾ കൊള്ളാനെ. അത് ഹാൻഡ് ബോളല്ലേ, ഹാൻഡ് ബോളല്ലേ, ഞാൻ കണ്ടില്ല, കുഴപ്പമില്ല. ചിലപ്പോൾ എനിക്ക് കണ്ണ് I mean കണ്ടത് മാറിപ്പോയതായിരിക്കും. അങ്ങനെ ഷോട്ടായിരുന്നു, കീപ്പർ സേവ് ചെയ്തിട്ട് മിസ്സാക്കി, കുഴപ്പമില്ല.
അലന്റെ ത്രോ, ജോനയുടെ ഷോട്ട്, ടോമിന്റെ ഡിഫെൻഡിങ്, ജോന ആകാശത്തേക്ക് വീണ്ടും അടിച്ചു. Very nice. അങ്ങനെ ഞാനൊരു ലോങ് പാസ് ടോമിന് വേണ്ടി, ടോമിനെ പിടിച്ചു, ടോമിനെ ഡ്രിബിൾ ചെയ്ത് കയറുന്നു. ഓ, ഡ്രിബിൾ ചെയ്ത് still with Tom and a good pass. എടാ പിടിക്കടാ, ഒന്നും പറയാനില്ല, അതുപോലും കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ സംഭവിക്കുക, അത് ടെൻഷൻ അടിക്കുമ്പോൾ മിസ്സായിപ്പോൾ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാൻ with ball and shot, goal goal goal. 4-2 4-2, നല്ല ലീഡാണ് 4-2. അത് നല്ല ഫിനിഷ് വരുന്നു. അഭിത്ത് ചാടി, പക്ഷേ അവൻ ചാടുന്നതിന് മുമ്പേ ആ സ്ഥലത്തൂടെ ബോൾ ഗോളായി. ചാടി ബോൾ ഗോളായി കഴിഞ്ഞപ്പോഴാണ് അവൻ ചാടിയത്. Alan Alan goal. 4-3. Okay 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 okay. അപ്പോൾ അവർ തോൽവി സമ്മതിക്കാൻ റെഡിയല്ല. എന്തായാലും എന്താ 4-3. അങ്ങനെ സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ട് ചെയ്തു. പോസ്റ്റൊക്കെ മാറി. എന്റെ ഒരു മണ്ടൻ ഐഡിയ ആയിരുന്നു പോസ്റ്റ് മാറുക എന്നത്. എന്തായാലും മാറേണ്ടി വന്നു. ഓ, എന്റെ ഫ്രീ കിക്കായിരുന്നു. അതെന്നു വെച്ചാൽ ബോബിയങ്ങളുടെ ടച്ച് എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ താഴത്തെ ഒന്ന് തള്ളിയിട്ട് വീഴ്ത്താൻ നോക്കിയായിരുന്നേ. അങ്ങനെ ഇപ്പോൾ ഇടയിലെ ബോളൊന്നും കാണത്തൂല്ല. അഭിയത്ത് സേവ് ചെയ്ത് അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല. ലൈൻ കഴിഞ്ഞു, ലൈൻ കഴിഞ്ഞു. എനിക്ക് റിവൈൻഡ് റിവൈൻഡ് റിവൈൻഡ്. ഓക്കെ, ഞാൻ സ്ലോ മോഷനെ കിട്ടിയിട്ടുണ്ട്. അത് എനിക്ക് ഗോളാണെന്നാണ് തോന്നുന്നത്. ആ ബൗൺസ് അകത്താണ് കേസ്. ആ ബൗൺസ് അകത്താണ് കയറിയത്. പിന്നെയാണ് അത് കൈ കൊണ്ട് അടിച്ച് വിട്ടേക്കുന്നത്. ഗൈസ്, അത് ഗോളായിരുന്നു. നമ്മളത് ഗോളായിട്ട് കൂട്ടിയില്ല. ഇനിയിപ്പോൾ എനിക്കിവിടെ ഗോൾ ചേർത്താ അവന്മാർ ഞാൻ ഫൗൾ പ്ലേ കാണിച്ചെന്ന് പറയും. വേണ്ട, പോട്ട്. അങ്ങനെ ടോമത് പൊക്കി അടിച്ച് വിട്ടു. കുഴപ്പമില്ല, അത് ഗോളായിരുന്നു. കുഴപ്പമില്ല, എന്തായാലും ആവട്ടെ. അങ്ങനെ ബോബി ഞങ്ങൾ കയറിപ്പോയി. Oh nice, very nice and goal. ആ okay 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 okay. Keeper save ചെയ്യാൻ ട്രൈ ചെയ്തു, എന്നാലും ബോൾ അകത്തൂടെ പോയി. കുഴപ്പമില്ലടാ, നീ പോസ്റ്റിൽ നിന്നാൽ മതിയായിരുന്നു, കയറി വന്നു, കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ബോബിയങ്ങളെ മാറ്റി. ഇത് ബോബിയങ്ങളെ ആ സൈഡിൽ കൂടെ കയറിപ്പോയി. പക്ഷേ ബോബിയങ്ങൾ പിടിച്ചു. എനിക്ക് തിരിച്ച് പാസ് കിട്ടുന്നു, thanks. ടോമിനോട്ടൊരു നല്ല പാസ്. കുഴപ്പമില്ല, ജോനയാണ് കയറി വന്നേ. അത് കൊണ്ടുപോകാൻ പാടാണ്. എന്തായാലും കുഴപ്പമില്ല, ടോം മാനേജ് ചെയ്തു ആ ബോൾ എടുത്തുകൊണ്ട് പോകാൻ. ആ വെരി നൈസ്. അകത്തായാലും ഉണ്ടോ? വർക്ക് കിച്ചൺ ഉണ്ടായിരുന്നു, കൊടുത്തു. പക്ഷേ ജോനയും ബോബിങ്ങളും കൂടെ ഒരുമിച്ച് ഡിഫെൻഡ് ചെയ്തു. Very nice. ആ ബോബിങ്ങൾ കയറിപ്പോയി. ഇതും കൂടെ ഗോളായ മോനെ. ആ best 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 best. മുമ്പേ എന്നാൽ ഞങ്ങളായിരുന്നു. ഇപ്പം കണ്ടമാനം പിന്നിപ്പോയി. കുഴപ്പമില്ല. അങ്ങനെ ബോൾ ലോങ് ആയിട്ട് അങ്ങനെ പോയിട്ട് ദേ ഇപ്പോൾ എനിക്കൊന്നും പറയാൻ പോലും പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ ബോബിങ്ങൾ വിത്ത് ബോൾ. അങ്ങനെ ഞാൻ കയറി ഡിഫെൻഡ് ചെയ്തു. സ്റ്റിൽ ടോം, ടോം എടാ ഷോട്ട് അടിക്കടാ പ്ലീസ്, ഡാ ഷോട്ട് അടി. ഗോൾ അടിച്ചില്ല. ഒരു മിനിറ്റ്, അത് ഫൗളായിരുന്നില്ലേ? ആ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ വെരി നൈസ്. ആലൺ ഒരു പ്രൊഫഷണൽ ഡിഫൻഡറിനെ പോലെയാണ് ഗൈസ്, മാസമാണ്. അങ്ങനെ ഞാൻ ആ ബോളും കൊണ്ട് ബോബിയങ്ങളുടെ ഇടയ്ക്കൂടെ കയറി. വീണ്ടും ഞാൻ ഫിസിക്കലി ഭയങ്കര വീക്കാണ് ഗൈസ്, എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല. അങ്ങനെ ഞാൻ foul foul, referee referee referee. ഒരു നല്ല പാസ് ആണ് ടോമിന് കിട്ടിയില്ല. ഇച്ചിരി സ്പീഡ് കൂടുതലായിരുന്നു, ഇല്ലെങ്കിൽ ഒന്ന് കാല് പൊക്കിയാലോ ഹെഡ് ചെയ്താലോ മതിയായിരുന്നു. നല്ല ഷോട്ടായിരുന്നു ബോബിങ്ങളുടെ, പക്ഷേ അവിടെ തട്ടിപ്പോയി. അങ്ങനെ ടോം, ഓ നല്ല dribbling and oh my goodness, goal. 5-5 draw, സമനില പിടിച്ചിരിക്കുന്നു. നല്ല dribbling and a good finish at the end. Look at that my man, look at that. അവിടെ ബോബിങ്ങളുടെ ആ എവിടെ കാണും. നല്ല ഗോളായിരുന്നു എന്റെ കയ്യിലും. ഗോൾ കീപ്പർ ട്രൈ ചെയ്തു, എന്നാലും A goal is a goal, man. അങ്ങനെ അഭിനന്ദ് ബോള് പൊക്കി എറിഞ്ഞ് ജോനയ്ക്ക് കൊടുത്ത് ഏതേ ബോബിങ്ങൾ കയറി വേണ്ട മാറി കൊടുത്തു. ആ ബെസ്റ്റ്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. മാറിക്കൊടുത്തു, പ്ലെയറിനെ കണ്ടപ്പോൾ മാറിക്കൊടുത്തു, കുഴപ്പമില്ല. അത് yeah, experience makes perfect, also practice makes perfect. Yeah, ഒരു കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മളെല്ലാം വൈബായിട്ട് എടുക്കണം അല്ലേ? അങ്ങനെ ഞാൻ ആ ബോൾ കൊണ്ട് ഓക്കെ, നൈസ് ഡ്രിബ്ലിങ്. പക്ഷേ അവിടെ കയറി പോകാൻ ഇച്ചിരി കല്ലുള്ളതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. No problem. And throwing, വർഗീസിൻ്റെ ത്രോ, എൻ്റെ shot, goal! Yes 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 yes. അത് ഹെഡ് ചെയ്തപ്പോൾ പൊങ്ങിയാണെങ്കിലും പോസ്റ്റോട് വന്നപ്പോൾ താന്നാണ് വന്നത്. കീപ്പർ അവിടെ നിന്നാൽ സേവ് ചെയ്യാൻ പറ്റിയേനെ. Anyway, goal is a goal, man. അങ്ങനെ ടോമിനൊരു നല്ല പാസ്. ഓ, കീപ്പർ സേവ് ചെയ്ത്. അടുത്ത ത്രോ, ബോബിങ്ങളുടെ ഹെഡർ വർക്കിച്ച കാലത്ത് തട്ടി പോയി, കുഴപ്പമില്ലടാ. അങ്ങനെ ഞാൻ ആ ബോളും പിടിച്ചെടുത്ത് അതേ കയറി പോകുന്നു. And shot, oh my God! അത് ഇച്ചിരി താത്തി മര്യാദയ്ക്ക് അടിച്ചായിരുന്ന ഗോളായിരുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? വർക്കിച്ചൻ ഷോട്ട്, ഓ അകത്തോട്ട് അടിച്ചാൽ മതിയായിരുന്നു, കുഴപ്പമില്ല, നല്ല ഷോട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഷോട്ട് കാണാൻ രസമുണ്ടായിരുന്നു. അതേ ബോബിങ്ങൾ ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. ആൻഡ് ഷോട്ട്, ഓ അത് ക്രോസ് ബാറാണ്, എൻ്റെ ഷോട്ട് ക്രോസ് ബാറാണ്. തുടർച്ചയായിട്ട് ഷോട്ട് അടിച്ചു, പക്ഷേ ഒന്നും ഗോളായില്ല. അത് സെഡാണ്, കുഴപ്പമില്ല. ഇങ്ങനെ അലൻ ബോബി അങ്കിൾ ഷോട്ട്, അത് ഗോളാവാത്തത് മറ്റേ ഈ കല്ലിൻ്റെ ഇടയ്ക്കൂടെ മേളിൽ കൂടെ പോയ ഗോളല്ല, എന്തോ റൂളുണ്ട്, അതുകൊണ്ടാണ്. അതേ Bobby uncle with the ball goal. Oh my goodness, oh my goodness, ഇനി എന്ത് പറയാനല്ലേ. അങ്ങനെ അലൻ്റെ ക്ലിയറൻസ്, അലൻ ഓടി വന്ന് ബോൾ പിടിച്ചെടുത്തില്ല, ഉരുണ്ട് പോയി. വർഗീസൻ, ഓക്കെ നൈസ്, കുഴപ്പമില്ല, വർഗീസന് കിട്ടിയില്ല. ബോബി അങ്കിൾ ആ ബോൾ ടേൺ എടുത്ത് അകത്തോട്ട് കയറി, അകത്തോട്ട് കയറിയില്ലേ, അകത്തോട്ട് കയറിയായിരുന്നു. ജോണയുടെ ഷോട്ടാവും, nice defending by the way. And ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ആ കയറി ഇങ്ങോട്ട് പോയി, ആ ബെസ്റ്റ്. അങ്ങനെ ഞാൻ ആ ബോൾ അടിച്ച് പാസ് കൊടുത്തതാണ്, പക്ഷേ ടോം അത് അറിഞ്ഞില്ല. അവൻ അറിഞ്ഞായിരുന്ന ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, പോയത് പോയി. അങ്ങനെ ജോന ബോൾ അടിച്ചിട്ടു, എനിക്കാണ് കിട്ടിയത്. ഓക്കെ, ഞാൻ എടുത്ത് മാറ്റി. അങ്ങനെ ടോമിന് കൊടുത്തു. ടോമിനെ ബോബിങ്ങൾ ഡിഫെൻഡ് ചെയ്തു. ബോബിങ്ങളുടെ shot and yeah save and miss. Alan shot, oh Tom കയറി ഡിഫെൻഡ് ചെയ്തു. ഗുഡാ ഗുഡാ. ആ ക്ലിയറൻസ് ആണോ അതോ കുഴപ്പമില്ല. അങ്ങനെ അലൻ്റെ ത്രോ എൻ്റെ ആണോ ബോബിങ്ങളുടെ ആണോ? ബോബിങ്ങൾ അടിച്ചാന്ന് തോന്നുന്നു. അതിൻ്റെ ഓ ബോബിങ്ങളുടെ ഷോട്ട്, എനിക്ക് ആ ബോൾ ഇട്ടിരിക്കുന്നു. ഞാൻ ഓ ഡ്രിബിൾ ചെയ്ത് അകത്തോട്ട് കയറുന്നു. ഓ പക്ഷേ അതും പോയി, അവിടെയും പോയി, അവിടെയും പോയി. എവിടെ പരിപാടി അവതരിച്ചാലും. അങ്ങനെ അയാളുടെ ഷോട്ട് മരത്തെ തട്ടി തിരിച്ചു പോയി. നല്ലൊരു ത്രോ വർഗിച്ചന് കിട്ടി. വർഗിച്ചൻ ഓക്കെ, കുഴപ്പമില്ല, അതടിക്കാൻ പറ്റിയില്ല. നൈസ് ടോം. ഗൈസ്, ഓ കളി കഴിഞ്ഞു. ഓ ഗൈസ്, ബൈ the way അവർ 8-6 ജയിച്ചു. പക്ഷേ നമുക്ക് ആ ലാസ്റ്റത്തെ ഗോള് വീഡിയോയ്ക്ക് അത് കിട്ടിയില്ല, എന്ത് ചെയ്യാനാ.
സോ ഗൈസ്, ഞാനും ടോമും ഒരുമിച്ച് കളിക്കുമ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ തോൽവിയാണ്. തോക്കാൻ കാരണമെന്ത്? കമൻറ്റ് ഇടൂ, നമുക്ക് നന്നാവാമല്ലോ.